അത് ഞാൻ
ചേച്ചി, പോലീസാന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ?
അന്ന്
പോലീസുകാരങ്ങനെ ചതിക്കുമെന്ന് നമുക്ക് ഊഹം പോകുന്നില്ലല്ലോ.
ആ കരഞ്ഞാൽ ഞാൻ വിളിച്ച് ഞാൻ പിന്നെ വിളിച്ച് ഞാൻ പറഞ്ഞത്
സത്യം പറഞ്ഞ എനിക്ക് വീട്ടിൽ പോകണമെന്നും ഇല്ലായിരുന്നു. എനിക്ക് എന്തിനാ ഒരു ചായ
വാടകയ്ക്ക് താമസിക്കുവാ. ആ അവൻ അവന് വയ്യായിരിക്കുന്നു. ഈ രണ്ട് കൊച്ചുങ്ങൾ സ്കൂള് തുറക്കുന്നു.
എന്തിനാ വെച്ച് പിള്ളേർക്ക് ഒരു തുള്ളി വെള്ളം മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. വേറൊരു അച്ഛനായി എനിക്ക് ഇരുന്നൂറ് രൂപ തന്നിട്ട് പറഞ്ഞു, മോളെ നീ പോയി പിള്ളേർക്ക് വെള്ളം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞത്. മൊത്തം പൈസയും കൊണ്ടുപോയെന്നുള്ളതാവേ. പക്ഷെ അങ്ങ് ഒരു കാലത്തും നന്നാകത്തില്ല അവൻ.
എൻ്റെ അങ്ങനെയായിരുന്നു വെച്ചേ, എൻ്റെ അങ്ങനെ അങ്ങനെയായിരുന്നു.
രണ്ട് ടിക്കറ്റ് ഇവിടെ എന്തെന്ന് മോള് വെച്ചോന്നും പറഞ്ഞ് രണ്ട് ടിക്കറ്റ് ഇട്ടിട്ട് ആ രണ്ട് ടിക്കറ്റാണ് ഞാൻ അണ്ണന് ഞാൻ കൊടുത്തത്.
ആ രണ്ട് ടിക്കറ്റ് ഞാൻ മേടിച്ചോണ്ട് പോയി. അത് രണ്ട് ടിക്കറ്റിനകത്ത് അരിയുടെ എഴുപത് മുപ്പതിന് പിന്നെ മുപ്പത് എഴുപതിന് അയ്യായിരം രൂപ ശരിയാ.
ആ രണ്ട് ടിക്കറ്റിൻ്റെ പൈസ അല്ലാതെ എന്നിട്ട് എന്നോട് അവ പറയുകയും ചെയ്തു.
അറുപത്തിനാല് പതിനെട്ടായിരിക്കും, ഇത് അമ്പത്തൊന്ന് പതിനെട്ട്.
ആ, പറഞ്ഞോ.
രാവിലെ ഒമ്പത് മണിയോടെ എന്നും വന്ന് സ്ഥിരം എടുക്കുന്ന ആളാണ് അവർ. കാക്കി പാന്റും പോലീസുകാരുടെ ഇതാ. അങ്ങനെ ധൃതി വെച്ച് ഇവിടുന്ന് കുറി എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് ഞാൻ ആറന്മുള സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്, എനിക്ക് അവിടെ പോകാനാ, ഞാൻ അഞ്ചേന്നാ വരുന്നത് എന്നും പറഞ്ഞ് കുറി എടുത്ത് രണ്ട് കുറി എടുത്തിട്ട് നൂറ് രൂപയും തന്ന് ഇരുപത് രൂപ പിള്ളേർക്ക് വെള്ളം കുടിക്കാനും കൊടുത്തു. സ്ഥിരമായിട്ടുണ്ട് പോലീസുകാരനല്ലയോ, സ്ഥിരം എടുക്കുന്ന ആളല്ലയോ. അതുകൊണ്ട് നമുക്ക് ഞാൻ വിചാരിച്ചു അത് കുഴപ്പമില്ലെന്നും പറഞ്ഞാൽ ഞാൻ ആ ടിക്കറ്റ് എടുത്ത് എടുത്തത്. എൻ്റെ രണ്ടായിരം രൂപയും എൻ്റെ ബാക്കി ഫുൾ ടിക്കറ്റ് ഉൾപ്പെടെയാണ് അയാൾ കൊണ്ടുപോയത്. ഞാൻ ചെന്ന് പിന്നെ ഉച്ച കഴിഞ്ഞ് ഞാൻ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ അകത്ത് പ്രൈസും ഇല്ല, ഒന്നുമില്ല. വണ്ടിക്കൂലിക്ക് പോലും എൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലായിരുന്നു. എനിക്ക് വേറൊരാളെ എനിക്ക് ഇരുന്നൂറ് രൂപ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കാപ്പി മേടിക്കാൻ കൊടുക്കാൻ വെള്ളം മേടിക്കാൻ തന്നു വിട്ടത്. പക്ഷേ ഇതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. അല്ല, കാശുള്ളവരെ ചെന്ന് പറ്റിച്ചാലും എനിക്ക് അത്ര വിഷമമില്ലായിരുന്നു. കാരണം ഇപ്പം എത്ര പേരുടെ അങ്ങനെ പോയെന്നറിയാമോ? ഇതാണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി കാല് സുഖമില്ലാതിരിക്കുക, അത് ജോലിക്ക് പോകുന്നില്ല. രണ്ട് പിള്ളേരുടെ പഠിത്തം, ഒരാൾ മൂന്നിലും ഒരാൾ ഏഴിലും. അയാ അവരുടെ ചിലവ്, വീട്ടു ചിലവ്, എനിക്ക് കിട്ടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് വെച്ചാൽ എനിക്ക് അഞ്ഞൂറ് രൂപയാണ് എനിക്ക് കിട്ടുന്നത്. ഈ അഞ്ഞൂറ് രൂപ വെച്ചാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ഓടിച്ചു പോകുന്നത്. അല്ലാതെ ഞാൻ വാടക വീട്ടിലാണ് കിടക്കുന്നത്. എൻ്റെ ഭർത്താവിന് സ്ഥലമില്ല, എനിക്കും സ്ഥലമില്ല. കാരണം അത് എനിക്ക് അത്രയ്ക്കും സങ്കടമായിപ്പോയി. കാരണം രണ്ടായിരം രൂപയും ലോട്ടറിയും പോവുകയെന്ന് പറഞ്ഞാൽ ഞാൻ എത്ര രൂപയുടെ കടക്കാരിയായെന്നറിയാമോ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട്. പക്ഷേ അവനാരെയും ഇങ്ങനെ ഒരിക്കലും പറ്റിക്കരുതായിരുന്നു.
ആറന്മുള സ്റ്റേഷനാണ്.
ആറന്മുള സ്റ്റേഷനാന്നാണ് പറഞ്ഞത്. കാക്കി പാൻറ്റും കാക്കി ഷോർട്സും പോലീസുകാരുടെ വേഷം തന്നെ.
സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതാ?
ആ, സ്ഥിരമായിട്ട് വരുന്നത് അവിടെ. സ്ഥിരം രണ്ട് വട്ടം വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുറിയെടുത്ത് പോലീസുകാരനായിട്ടുണ്ട്. പോലീസുകാരെ ഒരിക്കലും ഇങ്ങനെ ചതിക്കത്തില്ലെന്ന് ഉള്ള വിചാരമായിപ്പോയി. ആ രാവിലെ വിറ്റ പൈസ രണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. ആ രണ്ടായിരം രൂപയും ബാക്കി ടിക്കറ്റും ഉൾപ്പെടെ കൊണ്ടുപോയി. വണ്ടിക്കൂലിക്ക് പോലും പത്ത് പൈസ എനിക്കില്ലായിരുന്നു എന്നുള്ളത്.
ഈ കൊണ്ടുപോയ ടിക്കറ്റിനകത്ത് ഇപ്പോൾ പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
മൂന്നെണ്ണം മുപ്പത് എഴുപതിനാണ് പ്രൈസ് അടിച്ചേക്കുന്നത്. പതിനയ്യായിരം രൂപ അടിച്ചിട്ടുണ്ട്.
അതിൽ നിന്ന് പോലും നമുക്കൊരു പൈസ
കിട്ടിയിട്ടില്ല.
പോലീസുകാരാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു.
ആ, പോലീസുകാരനാണെന്നും പറഞ്ഞാൽ പരിചയപ്പെടുത്തിയിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് lottery കൊണ്ടുപോയത്.
ഏത് സ്റ്റേഷനാണ്?
ആറന്മുള സ്റ്റേഷൻ. അതെ, ആ ആർക്കും എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരച്ചടിച്ചേക്കുന്നത്.
അച്ചടിച്ച രീതിയിൽ
ഇങ്ങനെ കൊച്ചു കച്ചവടക്കാർക്ക് ആർക്കും ഇതുപോലൊരു അബദ്ധം പറ്റരുത്.
എൻ്റെ നിന്ന് ഒരു വർഷത്തിന് മുമ്പ് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായതാണ്. ഇപ്പം ഈ കൊച്ചുങ്ങൾക്ക് കൊച്ചിന് പറ്റിയ കണക്കാണ് എന്നെ എന്റേത് പറ്റിയത്. പിന്നെ നമ്പർ തിരുത്തി നമ്മളറിയത്തത് പോലും ഇല്ല. ഈ അച്ചടിക്കുന്ന കണക്കാണ് ആ നമ്പർ അവർ തിരുത്തി പിന്നെ കൊണ്ട് തരുന്നത്. പിന്നെ ഇനി ഇതിനുള്ള നടപടി എന്തെന്ന് വെച്ചാൽ ഈ സർക്കാർ എടുക്കണം. നമ്മൾ ഈ പാവം അല്ലെങ്കിൽ നമുക്ക് ഈ പാവങ്ങൾക്ക് ജീവിക്കാനൊന്നും യാതൊരു പിന്നെ വരുമാനം ഒന്നുമില്ലാതിരിക്കുക. ഇതെന്തെന്നായാലും നടപടി സർക്കാർ ഇതിനായിട്ട് എടുത്തേ പറ്റത്തുള്ളൂ.
അന്ന് പരാതി കൊടുത്തായിരുന്നു.
അന്ന് പരാതി കൊടുത്തായിരുന്നു. എന്നിട്ട് പോലീസൊന്നും ഒരു നടപടി പോലും വന്നിട്ടില്ല. അത് ഈ കൊച്ചിന് ഈ മോക്ക് ഇതിനാണെങ്കിൽ ഒരു നിവൃത്തി പോലും ഇല്ലാത്തൊരു കുഞ്ഞാണ്. അത് വാടകയ്ക്കാണ് കിടക്കുന്ന, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഭാര്യയ്ക്കും ഭർത്താവിനും സുഖമില്ലാത്തതാണ്. അത് ഒരുപാട് ടിക്കറ്റ് എടുക്കത്തില്ല, അത് എൺപത് ടിക്കറ്റാണ് ഇത് അത് എടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇത് ഇനിയെങ്കിലും പല അന്ന് ഞാനിത് ന്യൂസിൽ കൊടുത്തതാണ്. ഇങ്ങനെയുള്ള അത് വരാതിരിക്കാൻ വേണ്ടി അന്ന് ഞാൻ കൊടുത്തതായിരുന്നു. ഇത്.